Israel Hamas യുദ്ധം ഒരു വർഷത്തിലേക്ക് അടുക്കുമ്പോൾ പശ്ചിമേഷ്യ യുദ്ധവ്യാപന ഭീതിയിലാണ്. പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ എങ്ങുമെത്താതെ തുടരുന്നതിനിടയിലാണ് Lebanon Israel അതിർത്തിയിൽ സംഘർഷാവസ്ഥ ശക്തമാകുന്നത്. ഇതുവരെയുണ്ടായതിൽ ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ള ഞായറാഴ്ച ഇസ്രയേലിൽ നടത്തിയത്. സൈനിക രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളെയാണ് ഹിസ്ബുള്ള ലക്ഷ്യം വെച്ചത്. പകരം വീട്ടാൻ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളെ ആക്രമിച്ചാൽ ഇനിയുള്ള തിരിച്ചടിയും ആ രീതിയിലാകുമെന്ന് ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഞായറാഴ്ചത്തെ ആക്രമണം ഇസ്രയേലിൽ ഭീതി പരത്തിയിട്ടുമുണ്ട്. മന്ത്രിമാരെയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ബങ്കറുകളിലേക്ക് മാറ്റിയതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. പുലർച്ചെ മുതൽ മുന്നറിയിപ്പ് സൈറൺ നിലയ്ക്കാതെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. ജനം ഭീതിയിൽ നെട്ടോട്ടമോടി. വിവിധയിടങ്ങളിൽ റോക്കറ്റ് പതിച്ച് തീ പടരുന്ന ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ ഹിസ്ബുള്ള നിഷ്പ്രയാസം മറികടക്കുന്നത് ഇസ്രയേലിന് ആശങ്കയും നൽകുന്നു. സ്വയം പ്രതിരോധത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞ ഇസ്രയേൽ സൈനിക നേതൃത്വം ഹിസ്ബുള്ളയുമായി ഇപ്പോൾ യുദ്ധത്തിന് താൽപര്യപ്പെടുന്നില്ല എന്നും ഇതോടൊപ്പം ചേർത്തു പറയുന്നുമുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ മുൻകൂർ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ അവകാശപ്പെട്ടെങ്കിലും തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ഹിസ്ബുള്ള പ്രതികരണം. ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ലെന്നും വടക്കൻ അതിർത്തിയിലെ സാഹചര്യങ്ങൾ മാറ്റാനും സുരക്ഷ ഉറപ്പുവരുത്താനും നടപടികൾ ഉണ്ടാകുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇതും സംഘർഷ വ്യാപനത്തിലേക്കാണ് സൂചന നൽകുന്നത്. ലെബനാനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി നിലനിൽക്കുന്നുമുണ്ട്. തിരിച്ചടി ഉറപ്പാണെന്നും ഉചിതമായ സമയവും ലക്ഷ്യകേന്ദ്രങ്ങളും തങ്ങൾ നിശ്ചയിക്കുമെന്നാണ് ഇറാൻ ഉറപ്പിച്ചു പറയുന്നത്. മേഖലയിൽ യുദ്ധവ്യാപനത്തിന് തന്നെയാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഇക്കാര്യങ്ങൾ അടിവരയിടുന്നത്. ഇസ്രയേലിന് അമേരിക്ക പൂർണ്ണ പിന്തുണയും ആയുധ സഹായവും നൽകുമ്പോൾ ഇറാന് റഷ്യയുടെ പിന്തുണയുമുണ്ട്. റഷ്യയിൽ നിന്ന് കഴിഞ്ഞ ആഴ്ചകളിൽ ഇറാനിലേക്ക് വൻതോതിൽ ആയുധമെത്തിയതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. ചൈനയും ഇറാനും വാക്കാൽ പിന്തുണ നൽകിയിട്ടുണ്ട്. ബഹുരാഷ്ട്ര യുദ്ധത്തിലേക്ക് വരെ നീങ്ങാൻ സാധ്യതയുള്ളതാണ് പശ്ചിമേഷ്യയിലെ നിലവിലെ സംഘർഷം. പലസ്തീൻ പ്രശ്നം പരിഹരിക്കാതെ പശ്ചിമേഷ്യയിൽ സമാധാനം സാധ്യമല്ല എന്ന വിലയിരുത്തലാണ് പൊതുവെയുള്ളത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനുള്ള മധ്യസ്ഥ ചർച്ച ഈജിപ്തിലെ കെയ്റോയിൽ പുരോഗമിക്കുകയുമാണ്. മധ്യസ്ഥ രാജ്യങ്ങൾ പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും സമവായത്തിന്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഗാസയിൽ നിന്നും തെക്കൻ ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഏകദേശം ആയിരത്തി ഒരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ് പേരെ ഹമാസ് ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ഇതുവരെ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത്തി അയ്യായിരത്തോളം പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഇനി പ്രതികാരം ചെയ്യുമ്പോൾ ഇസ്രയേലിന് ഒരിക്കലും മറ്റൊരു തിരിച്ചടി നൽകാനുള്ള ശേഷി പോലും ഉണ്ടാകരുത് എന്നാണ് ഇറാൻ സൈന്യവും അവർക്കൊപ്പമുള്ള വിവിധ ഗ്രൂപ്പുകളും ശപഥം ചെയ്തിരിക്കുന്നത്. പ്രതികാരം നീളുന്നതും അതുകൊണ്ട് തന്നെയാണെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. News desk Keralakaumudi.